തങ്ങൾ പറഞ്ഞ മാതിരി ഇവിടെ സമസ്ത പിളർന്നു, സമസ്ത പിളർന്നു പറഞ്ഞ് നടക്കണ പോലും എത്തി പിളർന്നു എന്താ എങ്ങനെ വന്നു ഉണർന്ന് രണ്ടു മൂന്നാലാളായി ഇറങ്ങിപ്പോയാൽ നമുക്ക് പിളരുകയാണ്. ഒരു വേറൊരു സംഘടന ഉണ്ടാക്കി ഏതൊരു മേനോൻ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊള്ളിന്ന്. ഇത് നമ്മളെ സംഘടന എന്ന് പറഞ്ഞാൽ വരക്കുലുമല്ല പോയ തങ്ങൾ പോലെ ഔലിയാക്കന്മാരുണ്ടാക്കിയതാണ്. മറ്റേത് അങ്ങനെ ഒരു വേറൊന്നും പോലും ഉണ്ടാക്കി സമസ്ത പിളർന്നു എന്നതിന് പറയില്ല. സമസ്തയിൽ നിന്ന് മൂന്നാലാളുകൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്, അത് ശരിയാണ്. അങ്ങനെ പോലെ ഫിത്തനയും ഫസാദൊക്കെ പാടെ ഉണ്ടായപ്പം ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് തങ്ങളവറുകൾ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തങ്ങളവറുകൾ നിരവധി ഇതുപോലത്തെ ഒരു യോഗത്തിൽ ഒന്നും രണ്ടും യോഗ മൂന്ന് യോഗത്തിൽ വെച്ച് ആ വിഭാഗം അള്ളാഹുത്താൽ അവരെ മുഖം കെടുക്കട്ടെ, അവർ പരാജയപ്പെട്ടു പോട്ടെ, നിങ്ങൾ ആരും അവരെ സഹായിക്കരുത്, അവർ പറയുന്ന അത്തും പുത്തുമാവുന്നു. ഇത് കേൾക്കാത്ത ആളുകളോട് ആരാ ഉള്ളത്? അങ്ങനത്തെ ഒരു വിഭാഗം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കവരെ അംഗീകരിക്കാൻ കഴിയില്ല. പൊള്ളെ അവർ പറയുള്ളൂ. ഇപ്പോൾ അങ്ങനെ തന്നെ ഇപ്പം പറഞ്ഞു പറഞ്ഞ് ആ മുടിന്റെ പ്രശ്നം കയറി കയറി ഇപ്പൊ കോടതിയിലെത്തി. കോടതിയിലെത്തി നോക്കുമ്പോൾ അവിടെ കൊടുക്കുന്ന ഓരോ വിഷയം ഇനി മറ്റേ അതിന് എതിർകക്ഷിയെ നേരിടും. മൊച്ച പച്ച പൊള്ളു പറയാം. അങ്ങനെ ഇങ്ങനെ ഒരു പള്ളിക്ക് തന്നെ ഒരു മുടിക്കൊരു പള്ളിന്റെ വർത്താനം ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്നിട്ട് നാട് മുഴുവൻ ഉത്തമ കേന്ദ്രം തിരുകേശത്തിന് അങ്ങനെ പിരികൊടുത്തുള്ള എല്ലാ കള്ളാസുകളും മറ്റുള്ള കക്ഷികൾ കയ്യിലുണ്ട് താനും. ഞങ്ങളങ്ങനെ പള്ളിക്ക് വർത്താനം പറഞ്ഞിട്ടില്ല, അങ്ങനെ പള്ളിക്കൊരു പിരിവെടുത്തിട്ടില്ല. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞ് ഇന്ത്യ അടുത്തൊന്ന് പിരിവെടുത്തുകണ്. അങ്ങനെ ഇന്ത്യ ഈ കള്ളാസ് കാട്ടിക്കൊടുത്ത് പല ആളെയും കളിച്ചാൻ പുറപ്പെട്ട ഞാൻ റിപ്പോർട്ട് കൊടുത്തു. ഇത് ശരിയായ അവസ്ഥ അല്ല, ഇനി വഞ്ചിച്ചു, ഞാൻ വഞ്ചിക്കപ്പെട്ട പൈസ ഒക്കെ മടക്കി കൊടുക്കണം. അപ്പൊ എന്നാ അവളപ്പം പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വന്നാ കൊടുക്കാന്ന്. ഏ അപ്പൊ പിന്നെ അത് വാങ്ങിയിരുന്നാണ് അതിന്റെ അർത്ഥം. ഞങ്ങള് വാങ്ങിയിട്ടന്നെ ഞാനല്ലല്ല അപ്പളെ പറഞ്ഞത്, ഇങ്ങോട്ട് വന്നാ കൊടുക്കുന്നു. ഓല് അങ്ങോട്ടിങ്ങ് വാങ്ങിയതാണ്, ന്യായത്തിന് അങ്ങോട്ട് കൊണ്ടു കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ നുണ പറഞ്ഞ് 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 ഇനി കോടതിയിലെത്തും. എത്തുമ്പോ നോക്കട്ടെ, നമുക്കിവിടെ കണ്ണിയത്തിന്റെ ദ്വായുണ്ട്, അവർ പരാജയപ്പെടട്ടെ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തങ്ങളെ അടക്കം ഞാമീ ചൊല്ലി ഏത് കോടതി പോയാലും ഇതിനെ സംശയിക്കുന്ന ഒരു അവസ്ഥ കോടതി ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു യോഗം കൂടുമ്പം ട്രെയിനൊക്കെ ബുക്ക് ചെയ്ത് എസ് വൈ എസ് എന്നൊക്കെ പറഞ്ഞാൽ അതിനോട് വെച്ചാണ് അങ്ങനെ പരത്തി അങ്ങനെ പോകും. അതിപ്പം ബഹുമാന കണ്ണി കണ്ണിയത്ത് ഉസ്താദിന്റെ ദ്വാനെ കമച്ചൊക്കെ അപ്പൊ ആ ട്രെയിനിന് കഴിയുമോന്ന് സംശയമാണ്. അങ്ങനെ പല കോപ്പിരാട്ടിയും പോലീസൊക്കെ ചെയ്യും. അതൊക്കെ നല്ല ഛർദ്ദിച്ച് നീങ്ങാൻ വേണ്ടി മാത്രം ഉപദേശിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും.